നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം ഓരോരോ വീട്ടിലൊക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ ഇതായി വന്നതേ ഉള്ളൂ, ഞാൻ കാണിക്കാം. പക്ഷെ ഇനി കുറെ നാളും കൂടി കഴിയണം അത് റെഡി ആവണേല്. എന്നാലും എനിക്കൊരു ആകാംക്ഷയാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ടുപോയി നട്ട് വെച്ചിട്ട് അതിലായതാണേ. അപ്പൊ വാ, ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ചെടി. ഇതിന്റെ പേര് കമണ്ഡലു എന്ന് പറയും. കലാഭാഷ കൊണ്ട് കമണ്ഡലു, മലയാളത്തിൽ കമണ്ഡലു എന്ന് പറയും. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സന്യാസിമാര് പണ്ട് ഭക്ഷണം കഴിക്കാനും അതുപോലെ വെള്ളം പിടിച്ചു വെക്കാനും അങ്ങനെ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രം. അതായത് ഈ മരത്തിന്റെ കായ കേട്ടോ. അതിന്റെ തൊണ്ട് മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു പാത്രം പോലെ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പം ഞാൻ ഏതായാലും അതിന്റെ ഒരു തൈ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുഞ്ഞു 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 കായായി വരുന്നുണ്ട്. കാണിച്ചു തരാവേ എന്റെ ചെറിയ ചെറിയ കായ. അയ്യോ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഇപ്പൊ ഇവിടെ പോയി എന്നെ പറ്റിച്ചോ? ഇനി വാ. ചെറിയ കുഞ്ഞ് ഇത് കണ്ടോ, ഇതിന്റെ തടിയല കേട്ടോ. ഇത് വലിയ ഹൈറ്റ് ആവുന്ന ചെടിയൊന്നുമല്ല, ഒരു കുറ്റിച്ചെടി കണക്കെ ഇങ്ങനെ നിൽക്കും. ഇത് കണ്ടോ, ഒരു ചെറിയ കാ. പക്ഷെ അതിനേക്കാളും മുഴുത്തൊരു കായുണ്ട്. ഒന്നും ആയില്ല കേട്ടോ. ഇത് ഭയങ്കര വലിപ്പം വെക്കുന്നതാണേ. ഇതാ ഇപ്പൊ ഇത്ര ഉള്ളു നിലവില്. ഇത് കണ്ടോ, ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട്. ഒരുപാട് വലിപ്പം വെക്കുന്നതാ നമ്മുടെ കമണ്ടലുക്ക. കണ്ടില്ലേ?